ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഫ്രാൻസിസ് സേവിയർ തന്റെ പ്രേക്ഷിത പ്രവർത്തന കാലത്ത് ചെയ്ത അത്ഭുതങ്ങൾ. ഒന്ന്, സെന്റ് ഫ്രാൻസിസ് സേവിയറിന്റെ അത്ഭുതങ്ങളെക്കുറിച്ച് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന പ്രധാനപ്പെട്ട വസ്തുത ബലൊക്കേഷൻ എന്ന പ്രതിഭാസം അഥവാ ഒരേ സമയം ഒന്നിലധികം സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെടുവാനുള്ള കഴിവ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നതാണ്. ഒരേ സമയം പരസ്പരം അകന്ന് വ്യത്യസ്ത സ്ഥലങ്ങളിൽ പ്രസംഗിക്കുകയും രോഗികളെ സഹായിക്കുകയും ചെയ്തതായി നിരവധി ആളുകൾ അവകാശപ്പെടുകയും രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. രണ്ട്, ഫ്രാൻസിസ് സേവിയർ ആളുകളെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച നിരവധി അത്ഭുതങ്ങൾ ചെയ്യുകയും അതിനെ സഭയുടെ സ്ഥിരീകരണം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കോയമ്പത്തൂരിലെ പേൾ ഫിഷറി കോസ്റ്റിലെ ഒരു ചെറിയ പള്ളിയിൽ അദ്ദേഹം കുർബാന ചൊല്ലുവാൻ ആരംഭിക്കുവാനിരിക്കെ കിണറ്റിൽ മുങ്ങി മരിച്ച ഒരു കുട്ടിയുടെ മൃതദേഹവുമായി ഒരു ജനക്കൂട്ടം പ്രവേശിച്ചു. ഫ്രാൻസിസ് മരിച്ചു കിടക്കുന്ന കുട്ടിയുടെ കൈപ്പിടിച്ച് പ്രാർത്ഥന ചൊല്ലിയ ശേഷം കുട്ടിയോട് എഴുന്നേൽക്കാൻ ആവശ്യപ്പെട്ടു. കുട്ടി എഴുന്നേറ്റു ഉടനെ അമ്മയുടെ അടുത്തേക്ക് ഓടിപ്പോയി. ആ പള്ളിയിൽ വെച്ച് തന്നെ ജീവൻ വീണ്ടെടുത്ത കുട്ടിയുടെയും ആ കുട്ടിയുടെ അമ്മയുടെയും ഏതാനും ചില ആളുകളുടെയും മാമോദീസ അപ്പോൾ തന്നെ നടത്തപ്പെട്ടു. മൂന്ന്, ഭാഷകളൊന്നും പഠിക്കാതെ തന്നെ പല രാജ്യങ്ങളിലെയും ആളുകളുമായി ആശയവിനിമയം നടത്തുവാൻ ഫ്രാൻസിസിന് സാധിച്ചു. ഫ്രാൻസിസ് സേവിയർക്ക് പരിശുദ്ധാത്മാവിന്റെ ദാനമായ ഭാഷാവരം ലഭിച്ചിരുന്നു. ഭാഷകളുടെ ദാനം എന്നാണ് ഈ പ്രതിഭാസത്തെ വിളിക്കപ്പെടുന്നത്. നാല്, ഫ്രാൻസിസ് സേവിയർ തിരുവിതാംകൂറിലെ ഇന്നത്തെ തമിഴ്നാട്ടിൽ കന്യാകുമാരി ജില്ലയിലെ കോട്ടാറിലും പരിസര പ്രദേശങ്ങളിലും പ്രേക്ഷിത പ്രവർത്തനം നടത്തിയപ്പോൾ നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയുണ്ടായി. അക്കാലത്ത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി നാലിൽ തിരുവിതാംകൂർ ഭരിച്ചിരുന്നത് ഉണ്ണി കേരളവർമ്മയാണ്. വിജയനഗറിലെ ക്യാപ്റ്റൻ വിട്ടൽ റാവുവിന്റെ നേതൃത്വത്തിൽ ബഡഗ എന്ന് വിളിക്കപ്പെടുന്ന നികുതി പിരിവുകാരുടെ ഒരു സൈന്യം തിരുവിതാംകൂർ പിടിച്ചെടുക്കുവാനായി പുറപ്പെട്ടു. ബഡഗ സൈന്യം കോട്ടാറിലെത്തിയതോടെ ആളുകൾ പരിഭ്രാന്തരായി അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. ബഡഗ സൈന്യം തിരുവിതാംകൂർ രാജ്യത്തെ ആക്രമിക്കാൻ ഒരുമ്പെട്ടപ്പോൾ ഉണ്ണി കേരളവർമ്മ തന്റെ സുഹൃത്തായ ഫ്രാൻസിസ് സേവിയറിന്റെ സഹായം തേടി. ഫ്രാൻസിസിന്റെ സ്വാധീനത്താൽ പോർച്ചുഗീസ് സൈന്യം ഉണ്ണി കേരളവർമ്മയെ സഹായിക്കുവാൻ ആളയച്ചു.
എന്നാൽ ബടക സൈന്യം ആന, കുതിര, അമ്പ്, വില്ല്, ഗദ, വാൾ എന്നിവയുമായി ഉണ്ണിക്കേരളവർമ്മയെ ആക്രമിക്കുവാൻ പാഞ്ഞടുക്കവേ മുന്നേറുന്ന സൈന്യത്തിനു മുന്നിലേക്ക് കയ്യിൽ ക്രൂശിത രൂപവുമായി ഫ്രാൻസിസ് ഓടിച്ചെന്നു. ക്രൂശിത രൂപം കണ്ട ശത്രു സൈന്യം പിൻവാങ്ങി. അവർ മടങ്ങിപ്പോകുന്ന വഴി ഫ്രാൻസിസ് താമസിച്ചിരുന്ന കുടിലിന് തീയിട്ടു. അങ്ങനെ തിരുവിതാംകൂറിലെ ജനങ്ങളെ ആസന്നമായ കൊള്ളയിൽ നിന്നും ആക്രമണത്തിൽ നിന്നും മരണത്തിൽ നിന്നും ഫ്രാൻസിസ് സേവ്യർ രക്ഷിച്ചു. അഞ്ച്, ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറിൽ ഫ്രാൻസിസ് മലാക്കയിലേക്ക് കപ്പലിൽ പോകുമ്പോൾ കപ്പൽ ഒരു വലിയ കൊടുങ്കാറ്റിൽ പെട്ടു. തൻ്റെ കയ്യിലുള്ള കുരിശിനെ കടൽ ശാന്തമാക്കാനുള്ള ഉപകരണമാക്കുവാൻ ഫ്രാൻസിസ് ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദൈവിക പ്രേരണയനുസരിച്ച് ഫ്രാൻസിസ് തൻ്റെ കയ്യിലുള്ള കുരിശ് കടലിലേക്ക് എറിഞ്ഞു. ഉടനെ കൊടുങ്കാറ്റ് നിലച്ചു, കടൽ ശാന്തമായി. എന്നാൽ ഫ്രാൻസിസിന് തൻ്റെ കുരിശ് നഷ്ടപ്പെട്ടു. മലാക്കയുടെ തീരത്ത് കപ്പലിറങ്ങിയ ഫ്രാൻസിസ് തീരത്ത് വെച്ച് തന്നെ വിനാശകരമായ അപകടത്തിൽ നിന്നും രക്ഷിച്ച ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് മുട്ടുകുത്തി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കെ അതാ താൻ കടലിലേക്കെറിഞ്ഞ കുരിശ് ഒരു ഞണ്ട് അതിൻ്റെ കൈകളിൽ ഇറുക്കിപ്പിടിച്ച് തൻ്റെ അടുത്തേക്ക് ഇഴഞ്ഞു വരുന്നു. നഷ്ടപ്പെട്ട കുരിശ് അദ്ദേഹത്തിന് കടൽ ഞണ്ട് വീണ്ടെടുത്തു കൊടുക്കുന്നു. ആറ്, പനി ബാധിച്ച് മരിച്ച ഒരു യുവാവിനെ ഫ്രാൻസിസ് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു. ഏഴ്, വ്രണമുള്ള കാലുകളാൽ ദുരിതം അനുഭവിച്ചു കൊണ്ടിരുന്ന ഒരു യാചകനെ ഫ്രാൻസിസ് സുഖപ്പെടുത്തി. എട്ട്, ജപ്പാനിൽ വെച്ച് അന്ധനായ ഒരു വ്യാപാരിയുടെ തലയ്ക്ക് മീതെ തൻ്റെ കയ്യിലുള്ള ക്രൂശിത രൂപം പിടിക്കുകയും സുവിശേഷങ്ങൾ പാരായണം ചെയ്യുകയും ചെയ്തപ്പോൾ ആ വ്യാപാരിക്ക് കാഴ്ച തിരികെ ലഭിച്ചു. ഒമ്പത്, ഒരു കൊടുങ്കാറ്റിൽപ്പെട്ട് അദ്ദേഹം സഞ്ചരിച്ച കപ്പലിൻ്റെ ലാൻഡിംഗ് ബോട്ട് അഥവാ കെട്ടുവഞ്ചി കപ്പലിനോട് ചേർത്തുള്ള കയറിൻ്റെ കെട്ടുപൊട്ടി തിരമാലകളിൽ നഷ്ടപ്പെട്ടു പോയി. മൂന്ന് ദിവസത്തിനു ശേഷം നഷ്ടപ്പെട്ട വഞ്ചി കപ്പലിൻ്റെ അടുത്തേക്ക് എങ്ങനെയോ തിരികെ എത്തിച്ചേരുന്നു. പത്ത്, വെനീഷ്യൻ ആശുപത്രിയിലെ ഒരു രോഗിയുടെ അൾസർ ഫ്രാൻസിസ് സുഖപ്പെടുത്തുന്നു. പതിനൊന്ന്, ഫ്രാൻസിസ് വ്യത്യസ്ത സ്ഥലങ്ങളിലെ തൻ്റെ പ്രേക്ഷിത യാത്രക്കിടയിൽ മരിച്ചുപോയ മൂന്ന് പേരെ തിരികെ ജീവനിലേക്ക് കൊണ്ടുവരുന്നു. കൗലാവോയിൽ അടക്കം ചെയ്യപ്പെട്ട ഒരാൾ, മുൾത്താവോയിൽ അടക്കം ചെയ്യാൻ പോകുന്ന ഒരു ആൺകുട്ടി, പത്തു വയസ്സിനു താഴെ മാത്രം പ്രായമുള്ള മറ്റൊരു കുട്ടിയെയും അവിടുന്ന് ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നു. പന്ത്രണ്ട്, ഫ്രാൻസിസ് തൻ്റെ ഒഴിഞ്ഞ പോക്കറ്റിൽ നിന്നും പണമെടുത്ത് മൈലാപ്പൂരിലെ ഒരു പോർച്ചുഗീസ് വ്യക്തിക്ക് നൽകുന്നു.
പതിമൂന്ന്, അമ്മൻ ഗുച്ചിയിൽ സംസാരശേഷിയില്ലാത്ത ഒരു മനുഷ്യനെ സുഖപ്പെടുത്തുന്നു. പതിനാല്, ജന്മനാ ബധിരനായ ഒരു ജപ്പാനീസ് വ്യക്തിയെ അദ്ദേഹം സുഖപ്പെടുത്തുന്നു. പതിനഞ്ച്, സെന്റ് പോൾസ് കോളേജിലെ ഒരു വ്യക്തിയുടെ രോഗം സുഖപ്പെടുത്തുന്നു. പതിനാറ്, വെള്ളത്തിന്റെ അഭാവം മൂലം അദ്ദേഹം ഒരു കപ്പൽ യാത്രയ്ക്കിടെ കടൽ ജലം എടുത്ത് മധുരമുള്ളത് ആക്കുന്നു. എണ്ണമറ്റ അത്ഭുതങ്ങളിലൂടെ ഫ്രാൻസിസ് മനുഷ്യരുടെ കഠിന ഹൃദയങ്ങളെ യഥാർത്ഥ വിശ്വാസത്തിലേക്ക് ആകർഷിച്ചു. ദൈവത്തിന്റെ ശക്തിയാൽ ഫ്രാൻസിസ് രോഗികളെ സുഖപ്പെടുത്തി, മരിച്ചവരെ ഉയർപ്പിച്ച്, അന്യഭാഷാവരം കൊണ്ട് സംസാരിച്ച് അദ്ദേഹം നിരവധി മഹത്തായ അത്ഭുതങ്ങളാൽ തിളങ്ങി. നാനൂറ്റി അമ്പത് വർഷങ്ങൾക്ക് ശേഷവും അഴുകിപ്പോകാത്ത ഫ്രാൻസിസ് സേവ്യറിന്റെ ഭൗതിക ശരീരം തന്നെ ഏറ്റവും വലിയ അത്ഭുതങ്ങളുടെ അടയാളമായി ഇന്നും ഗോവയിൽ നിലകൊള്ളുന്നു. എല്ലാ ക്രൈസ്തവ വിശ്വാസികളും ഗോവയിൽ പോയി വിശുദ്ധ ഫ്രാൻസിസിന്റെ ഭൗതിക ശരീരം കാണുക, അദ്ദേഹത്തിന്റെ മാധ്യസ്ഥം യാചിക്കുക, കർത്താവിൽ നിന്നുള്ള അനുഗ്രഹ ദാനങ്ങൾ സ്വന്തമാക്കുക. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.